ഇത് ചേന അങ്ങനെ തിന്നുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. നമ്മൾ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഇതിനോട് താല്പര്യമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഫെൻസിങ് ഇടുക എന്നുള്ളതാണ്. ഇതെനിക്കിപ്പോൾ എന്ന് വെച്ചാൽ ഏകദേശം 1 ഏക്കർ വരുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് മൊത്തം റബ്ബർ എസ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഈ പന്നി, മുള്ളൻ പന്നിയൊക്കെ ഏറ്റവും ആദ്യം എൻ്റെ പറമ്പത്താണ് വരിക. ഇവിടെ എന്ത് കൃഷി ചെയ്താലും എനിക്കത് വിളവെടുക്കാൻ പറ്റില്ല. കാരണം ഈ പന്നികൾ മൊത്തം നശിപ്പിക്കും. അപ്പോൾ ഞാൻ ഈ പറമ്പത്ത് ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഫെൻസിങ് ഇട്ടിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു വർഷത്തോളമായി. ഇപ്പോഴ് ഒരു വർഷമായിട്ട് പന്നിയുടെ ശല്യമില്ല. ലോ കോസ്റ്റ്ലി എന്നൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. പക്ഷെ എന്നിരുന്നാലും പെട്ടെന്ന് ഒരു പന്നി ശല്യം ഒഴിവാക്കാനുള്ള ഒരു ഫെൻസിങ് എങ്ങനെയാണെന്നാണ് ഞാനിവിടെ ഇതിനകത്ത്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്ത ഫെൻസിങ്, ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് മൊത്തത്തിൽ പിന്നെ റബ്ബർ എസ്റ്റേറ്റ് ആണ്. ഈ വിധത്തിൽ ടാപ്പിംഗ് ഒന്നും നടത്തുകയോ ആൾപ്രവേശമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അത് ഈ 1 ഏക്കർ സ്ഥലം കല്ല് വെച്ചിട്ട് ഒരു മതിൽ കെട്ടുക എന്ന് പറഞ്ഞാൽ എനിക്കൊരു 4-5 ലക്ഷം രൂപയുടെ ചെലവ് വരും. അത്രയും കാശൊന്നും പെട്ടെന്ന് എടുക്കാനുണ്ടാവില്ല. പക്ഷെ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾക്കിത് കാണാലോ, ഈ രീതിയിലുള്ളൊരു ഫെൻസിങ് ആണ്. ഇത് ഒരു ക്രോസ് ചെയിൻ നെറ്റ്. ഈ നെറ്റുകൾ തമ്മിൽ വെൽഡ് ചെയ്തിട്ടൊന്നുമില്ല, ഇങ്ങനെ ചെയിൻ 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 ചെയിനായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് ഇത്. അപ്പോൾ ഞാനിത് ഫിക്സ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 2 മീറ്റർ ഡിസ്റ്റൻസിൽ ഒരു പൈപ്പ്, GI pipe കുറച്ച് കോൺക്രീറ്റിൽ അവിടെ ഫിക്സ് ചെയ്ത് ശേഷം അതിനോട് ഈ പറയുന്ന ഈ ചെയിൻ നെറ്റ് ഫിറ്റ് ചെയ്തതിന് അത് കമ്പിയിട്ട് തന്നെ കെട്ടിക്കൊടുത്ത്. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് നോക്കുമ്പോൾ പിന്നെ ഒരു വർഷം ഇങ്ങനെ ചെയ്തിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിറ്റത്തെ വർഷം മുതൽ ഈ ചെയിൻ നെറ്റിൻ്റെ അടിയിൽ കൂടി പന്നി വരാൻ തുടങ്ങി. ഈ പിന്നെന്താ പറയുക, ഈ മണ്ണൊക്കെ ഇളക്കിയിട്ട് അടിയിൽ കൂടി വരാൻ തുടങ്ങി. അപ്പോൾ അതിനുശേഷം ഒരു ലൈന് ഇതേപോലെ ചെങ്കല്ല്. അപ്പോൾ ഇവിടെ ഈ പ്രദേശത്തൊക്കെ നമുക്ക് ചെങ്കല്ലിൻ്റെ കപ്പണ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് കുറച്ച് വില കുറച്ചിട്ട് കല്ല് കിട്ടി. അപ്പോൾ അത് വെച്ചിട്ടെന്ന് വെച്ചാൽ ഒരു ലൈന് ചെങ്കല്ല് ഈ ഫെൻസിങ്ങിൻ്റെ ഇപ്പുറത്തോട്ട് വെച്ച്. അപ്പോൾ അത് വെച്ചതിന് ശേഷം പിന്നെ അടിയിൽ കൂടിയിട്ടുള്ള വരവുമില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോഴ് ഒരു സേഫായിട്ടുള്ള ഒരു സിറ്റുവേഷനിലുണ്ട്. അപ്പോൾ ഈ ചെയിൻ നെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ ഹൈറ്റാണുള്ളത് ചെയിൻ നെറ്റ്. അപ്പോൾ ഈ പൈപ്പ് ഒരു 1.20 ആണ്. ഒന്ന് ഈ നെറ്റിന് 15 മീറ്റർ നീളമുള്ള ഒരു റോളിന് 2100 രൂപയാണ്. പിന്നെന്ന് വെച്ചാൽ പൈപ്പ് GI പൈപ്പാണ്. GI pipe ആവുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് തുരുമ്പെടുക്കത്തില്ല. അടിയിൽ നമ്മളൊരു 20 സെൻറ്റിമീറ്റർ കോൺക്രീറ്റ് ചെയ്ത് വെക്കുക. 20 സെൻറ്റിമീറ്റർ കോൺക്രീറ്റ് ചെയ്താൽ തന്നെ നമുക്ക് നല്ല ബലം കിട്ടും. ഇത് പിന്നെ അധികം വലിയ കുഴി കുത്തണ്ട, 20 സെൻറ്റിമീറ്റർ ഒരു ചെറിയ കുഴി മതി. അങ്ങനെയാണെങ്കിൽ എന്ന് വെച്ചാൽ നമ്മൾ കോൺക്രീറ്റ് ഇട്ട് ടൈറ്റായി കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്ട്രോങ് പിടുത്തം അവിടെ കിട്ടും. 6 മീറ്റർ നീളമുള്ള ഒരു GI പൈപ്പിന് 600 മുതൽ 800 രൂപ വരെ വില വരുന്നുണ്ട്. GI പൈപ്പിന് 6 മീറ്റർ ഉണ്ടാവുക. അതിനെ നമുക്ക് 5 പീസാക്കാം. 5 പീസാക്കുമ്പോൾ ഒരു 150 രൂപ നിരക്കിൽ ഒരു തൂണിന് വില നിൽക്കും. ഒരു തൂണിന് 150 രൂപയും ഒരു മീറ്റർ ഈ നെറ്റിന് 150 രൂപ വില നിൽക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു 300 മറ്റ് ചിലവെല്ലാം കൂടി 400 രൂപ ഒരു മീറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വിലയുണ്ടാവും, ചാർജ് വരും. കമ്പി വേലിയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു മീറ്ററിന് 250-300 രൂപയിൽ നിൽക്കും കമ്പി വേലി 4 ലൈന് കെട്ടുമ്പോൾ. പക്ഷേങ്കിൽ 4 ലൈന് കമ്പി വേലി കെട്ടിക്കഴിഞ്ഞാലും മുള്ളം പന്നിയും കാട്ടുപന്നിയും വരും. മറ്റ് ഇപ്പോൾ ആട് കാട്ടാടൊക്കെ വരില്ലെങ്കിൽ മുള്ളം പന്നി എന്തായാലും വരും. അതുകൊണ്ട് നമുക്കെന്ന് വെച്ചാൽ കമ്പി വേലി ഒരു പെർഫെക്റ്റ് ഫെൻസിങ് നമുക്ക് പറയാൻ പറ്റില്ല.
ഈ ഫെൻസിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിൽ എല്ലാ തൂണുകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കമ്പി വലിച്ചു കെട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബലം ഇതിന് കിട്ടും. അപ്പോൾ ഈ വലിച്ചു കെട്ടിയ കമ്പിക്ക് ഈ നെറ്റ് കൂടി ഒരു ചെറിയ കമ്പിയിട്ട് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത് കുറച്ചുകൂടി നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് വരുന്ന തൂണിന് ഒരു സ്റ്റേ വലിച്ചു കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അതും നല്ല ബലത്തിൽ അവിടെ നിന്നോളും.
അതുകൊണ്ടെന്ന് വെച്ചാൽ കൃഷി എന്ന് പറഞ്ഞിട്ട് ആവേശത്തിൽ എടുത്തിയാടുന്നതിനേക്കാൾ നല്ലത് വളരെ സേഫായിട്ടൊരു ഫെൻസിങ് ഒക്കെ ഇട്ട് ഈ പറയുന്ന വന്യമൃഗങ്ങളൊക്കെ കടന്നു വരില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങുക.